നൂർ അൽദീൻ അലിയുടെയും മകന്റെയും കഥ. ഓ വിശ്വാസികളുടെ നേതാവേ, പണ്ടുകാലത്ത് നീതിമാനും ഉദാരമതിയുമായൊരു സുൽത്താൻ ഈജിപ്ത് ഭരിച്ചിരുന്നു. അദ്ദേഹം ദരിദ്രരായ ഈശ്വര വിശ്വാസികളെ സ്നേഹിച്ചു. മതപണ്ഡിതരോടും ഉലേമമാരോടുമൊപ്പം ധാരാളം സമയം ചിലവഴിച്ചു. ഭരണകാര്യങ്ങളിൽ അതിനിപുണനായ ബുദ്ധിമാനും അനുഭവസമ്പന്നനുമായ ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന്റെ മന്ത്രി. വളരെ പ്രായമുള്ള ഒരാളായിരുന്നു ഈ മന്ത്രി. ചന്ദ്രനെ പോലെ ശോഭിക്കുന്ന രണ്ട് പുത്രന്മാർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അഴകിലും അംഗലാവണ്യത്തിലും അവരെ വെല്ലുന്ന ഒരു മനുഷ്യനെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. മൂത്തവന്റെ പേര് ഷംസ് അൽ ദീൻ മുഹമ്മദ് എന്നും ഇളയവന്റെ പേര് നൂർ അൽ ദീൻ അലി എന്നുമാണ്. എന്നാൽ അന്തസ്സുറ്റ പെരുമാറ്റത്തിലും സുഖകരമായ സംഭാഷണ രീതിയിലും ഇളയവൻ മൂത്തവനെ കവച്ചുവെച്ചു. അതുകൊണ്ട് അവന്റെ പേരും പ്രശസ്തിയും വിദൂര ദേശങ്ങളിൽ പോലും വ്യാപിച്ചു. അവനെ കാണാനായി നാനാ രാജ്യങ്ങളിൽ നിന്നും ജനങ്ങൾ ഈജിപ്തിലേക്ക് പ്രവഹിച്ചു. കാലം കടന്നുപോയി. വൃദ്ധനായ അവരുടെ പിതാവ് മന്ത്രി മൃതിയടഞ്ഞു. അദ്ദേഹത്തിന്റെ മരണത്തിൽ രാജാവ് അഗാധമായി ഖേദിച്ചു. മന്ത്രിയുടെ രണ്ട് മക്കളെയും സുൽത്താൻ തന്റെ സന്നിധിയിലേക്ക് വിളിപ്പിച്ചു. അവർക്ക് ബഹുമതി ചിഹ്നമായ വസ്ത്രങ്ങൾ നൽകിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ വ്യാകുലപ്പെടരുത്. നിങ്ങൾ സ്വന്തം അച്ഛന്റെ ചുമതലകൾ ഏറ്റെടുക്കണം. ഈജിപ്തിന്റെ മന്ത്രിമാർ ആകണം. അത് കേട്ട് അവർ ആഹ്ലാദിച്ചു. രാജാവിന് മുന്നിൽ നിലത്ത് ചുംബിച്ച് ബഹുമാനം പ്രകടിപ്പിച്ചു. ഒരു മാസം ആചാരപ്രകാരമുള്ള ദുഃഖാചരണം അവർ അച്ഛനു വേണ്ടി അനുഷ്ഠിച്ചു. അതിനുശേഷം അവർ സച്ചിവാലയത്തിൽ പ്രവേശിച്ചു. അവരുടെ അച്ഛന്റെ അധികാരങ്ങളെല്ലാം അവർക്ക് കൈമാറപ്പെട്ടു. ഓരോ ആഴ്ച അവർ മാറി മാറി ഡ്യൂട്ടി ചെയ്തു. ഒരേ വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. ഐക്യത്തിലാണ് അവർ സംസാരിച്ചതും പ്രവർത്തിച്ചതും. സുൽത്താന്റെ യാത്രാവേളയിൽ അവർ മാറി മാറി അദ്ദേഹത്തെ സേവിച്ചു. പിറ്റേന്ന് രാവിലെ ഒരു രാത്രി സുൽത്താൻ തന്റെ യാത്രയെക്കുറിച്ച് അവരെ അറിയിച്ചു. മൂത്തവന്റെ ഊഴമായിരുന്നു ആ യാത്ര. അവൻ തന്റെ സഹോദരനുമായി സംഭാഷണത്തിലേർപ്പെട്ടിരിക്കവേ അഭിപ്രായപ്പെട്ടു, ഓ എന്റെ അനിയ, നമ്മൾ ഇരുവരും വിവാഹിതരാകണമെന്നാണ് എന്റെ ആഗ്രഹം. സഹോദരിമാരെ ആയിരിക്കണം വിവാഹം കഴിക്കേണ്ടത്. ഒരേ രാത്രി ആയിരിക്കണം നമ്മുടെ ആദ്യ മധുവിധു രാത്രി. ശരി, നിന്റെ ഇഷ്ടപ്രകാരം ചെയ്തോളൂ ചേട്ടാ, ഇളയവൻ മറുപടി നൽകി. നീ പറയുന്നത് എന്തായാലും തീർച്ചയായും ഞാൻ അനുസരിക്കും. അങ്ങനെ അക്കാര്യത്തിൽ അവർ യോജിച്ചു. ഷംസ് അൽദീൻ പറഞ്ഞു, അള്ളാഹുടെ കൽപ്പന പ്രകാരം നമ്മൾ ഓരോ യുവതികളെ ഒരേ ദിവസം വിവാഹം ചെയ്യുകയും ഒരേ രാത്രി ഇരുവരും ഗർഭം ധരിക്കുകയും ചെയ്താൽ അള്ളാഹുടെ സമ്മതത്തോടെ നിന്റെ ഭാര്യ നിനക്കൊരു ആൺകുട്ടിയെയും എന്റെ ഭാര്യ എനിക്കൊരു പെൺകുട്ടിയെയും നൽകിയാൽ അവരെ ഇരുവരെയും നമ്മൾക്ക് വിവാഹം കഴിപ്പിക്കണം. കാരണം അവർ കസിന്മാരാണല്ലോ. നൂർ അൽദീൻ ചോദിച്ചു, ഓ എന്റെ ചേട്ടാ, എന്റെ മകനിൽ നിന്ന് മഹർ ആയി എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഷംസ് അൽദീൻ മറുപടി നൽകി, 3000 ദിനാറും 3 വിനോദ ഉദ്യോഗങ്ങളും 3 ഫാമുകളും ഞാൻ എടുക്കും. ആ യുവാവ് ഇതിൽ കുറഞ്ഞൊരു മഹറിന് കരാറുണ്ടാകുന്നത് ഉചിതമല്ല. ഇത്രയും വലിയൊരു അവകാശപ്പെട്ടൽ കേട്ട് നൂർ അൽദീൻ പറഞ്ഞു, എന്തുതരം മഹർ ആണ് ചേട്ടൻ എന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ പോകുന്നത്? നമ്മൾ സഹോദരന്മാരും അള്ളാഹുടെ കൃപയാൽ തുല്യ അധികാരമുള്ള മന്ത്രിമാരുമാണെന്ന് നിങ്ങൾക്കറിയില്ലേ? യാതൊരു കരാർ വ്യവസ്ഥയും കൂടാതെ നിങ്ങളുടെ മകളെ എന്റെ മകന് വിവാഹം ചെയ്തു തരേണ്ടതാണ്. വേണമെങ്കിൽ തന്നെ ലോകത്തിന് കാണിക്കാൻ വേണ്ടി പേരിനൊരു തുക മഹർ ആയി കാണിക്കണം. കാരണം നിങ്ങൾക്കറിയാമല്ലോ, പുരുഷനാണ് സ്ത്രീയേക്കാൾ മേന്മയുള്ളത്. എന്റെ മകൻ ഒരു പുരുഷനാണ്. നമ്മുടെ ഓർമ്മ നിലനിർത്തേണ്ടവൻ അവനാണ്, നിങ്ങളുടെ മകൾ അല്ല.
എന്നാൽ എന്ത്? ഷംസ് അൽദീൻ ചോദിച്ചു. അവൾക്കൊരു വിലയുമില്ലേ? നൂർ അൽദീൻ തുടർന്നു. ഈ ലോകത്തെ പ്രഭുക്കന്മാർക്കിടയിൽ അവളിലൂടെയല്ല നമ്മൾ ഓർക്കപ്പെടാൻ പോകുന്നത്. ഷംസ് അൽദീൻ പറഞ്ഞു. മതി, എന്റെ മകളെ നിന്റെ മകനേക്കാൾ താഴേക്കിടയിൽ നിർത്തിക്കൊണ്ട് നീ എന്നെ അപമാനിക്കുകയാണ്. നീ ഏറ്റവും നീചമായ രീതിയിലാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. നിനക്ക് മര്യാദയോടെ പെരുമാറാനറിയില്ല. മന്ത്രിസ്ഥാനത്തെക്കുറിച്ച് ഞാൻ ഓർത്തു പോകുകയാണ്. നിന്നോട് ദയ തോന്നിയതിനാൽ മാത്രമാണ് മന്ത്രി പദവി പങ്കുവയ്ക്കാൻ ഞാൻ നിന്നെ അനുവദിച്ചത്. ഒരു അസിസ്റ്റന്റ് എന്ന നിലയ്ക്ക് നീ എന്നെ സഹായിക്കുവാൻ. എന്നാൽ നീ ഈ രീതിയിലാണ് എന്നോട് സംസാരിക്കുന്നതെങ്കിൽ അള്ളാഹ് എന്റെ മകളെ കൊണ്ട് നിന്റെ മകനെ ഒരിക്കലും വിവാഹം കഴിപ്പിക്കില്ല. അവളുടെ തൂക്കത്തിനുള്ളത്ര സ്വർണം തന്നാൽ പോലും. ചേട്ടന്റെ വാക്കുകൾ കേട്ട് നൂർ അദ്ദീൻ കോപത്തോടെ തിരിച്ചടിച്ചു. ഞാനും തീരുമാനിച്ചു, ഒരിക്കലും എന്റെ മോനെ കൊണ്ട് നിങ്ങളുടെ മകളെ വിവാഹം കഴിപ്പിക്കില്ല, മരിച്ചാലും ശരി. ഷംസ് അൽദീൻ മറുപടി നൽകി. അവളുടെ ഭർത്താവായി ഞാൻ അവനെ സ്വീകരിക്കില്ല. അവളുടെ നഖത്തുണ്ടിന്റെ വില പോലും അവനില്ല. എനിക്കിപ്പോൾ യാത്ര ചെയ്യേണ്ടുള്ളതിനാൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ കാണിച്ചു തന്നേനെ. എന്തായാലും ഞാൻ തിരിച്ചു വരുമ്പോൾ നിനക്ക് കാണാം. എന്റെ അന്തസ്സ് എങ്ങനെ പ്രകടിപ്പിക്കാമെന്നും അപമാനിച്ചതിന് എങ്ങനെ പ്രതികാരം ചെയ്യുമെന്നും ഞാൻ കാണിച്ചു തരാം. എല്ലാം അള്ളാഹുടെ ഇഷ്ടത്തിനനുസരിച്ച് നടക്കട്ടെ. ചേട്ടന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട് നൂർ അൽദീൻ ക്രോധം കൊണ്ട് ജ്വലിച്ചു. എന്നാൽ അയാൾ എല്ലാം മറച്ചു പിടിച്ച് മിണ്ടാതിരുന്നു. രണ്ടു സഹോദരന്മാരും അന്ന് രാത്രി ഉറങ്ങിയത് ദൂരെയുള്ള മുറികളിലായിരുന്നു. അവർ അന്യോന്യം കുപിതരായിരുന്നു. നേരം പുലർന്ന് ഉടനെ സുൽത്താൻ യാത്ര ആരംഭിച്ചു. കൈറോവിൽ നിന്ന് ജീസയിലെത്തി പിരമിഡുകളിലേക്ക് പോയി. വസീർ ഷംസ് അൽദീനായിരുന്നു സുൽത്താനെ അനുഗമിച്ചിരുന്നത്. അത് അയാളുടെ ഊഴമായിരുന്നല്ലോ. അയാളുടെ അനിയനാകട്ടെ തലേന്ന് ഭയങ്കര കോപത്തിലായിരുന്നെങ്കിലും സമാധാനത്തോടെ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥനയിൽ മുഴുകി. പിന്നീട് അയാൾ സ്വന്തം പണപ്പെട്ടിയിൽ നിന്ന് സ്വർണ്ണ നാണയങ്ങൾ എടുത്ത് ഏതാനും കൊച്ചു സഞ്ചികളിലാക്കി. തന്റെ ചേട്ടന്റെ ഭീഷണിയും പുച്ഛവും ഓർത്തുകൊണ്ടയാൾ ഒരു കവിതാശകലം പാടി. അതിനുശേഷം തന്റെ പരിചാരകരിൽ ഒരാളെ വിളിച്ച് തന്റെ നൂബിയൽ പെൺകഴുതയെ യാത്രയ്ക്ക് സജ്ജമാക്കാൻ ഉത്തരവിട്ടു. വർണ്ണശബളമായ പുള്ളികളുള്ള ചാരനിറമാണ് അവളുടേത്. ചെവികൾ മുളവടി പോലെയും കാലുകൾ തൂണുകൾ പോലെയും മുതുക് ഗോപുരം പോലെയുമാണ്. സുവർണ കസവുള്ള തുണി കൊണ്ടാണ് ജീനി. ചവിട്ടുപടി ഇന്ത്യൻ സ്റ്റീല് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. ഇരിപ്പിടം വെൽവെറ്റും. ചുരുക്കത്തിൽ കല്യാണ രാത്രിയിലെ വധുവിനെ പോലെയുണ്ടവൾ. അതിനു പുറമെ അവളുടെ പുറത്ത് ഒരു സിൽക്ക് തുണി വിരിക്കാനായി അയാൾ ഉത്തരവ് നൽകി. അതോടൊപ്പം ഒരു നിസ്കാര കാർപ്പറ്റും. ഇവക്കടിയിലാണ് അയാൾ പണസഞ്ചി വെച്ചത്. അത്രയും ചെയ്ത ശേഷം അയാൾ പരിചാരകയെയും വേലക്കാരെയും വിളിച്ച് പറഞ്ഞു, ഞാൻ നഗരത്തിന് പുറത്ത് ഒരു ഉല്ലാസയാത്രയ്ക്ക് പോകുകയാണ്. കല്ലൂർ പട്ടണത്തിലേക്കുള്ള റോഡിലൂടെയായിരിക്കും യാത്ര. 3 രാത്രികൾ ഞാൻ പുറത്തായിരിക്കും. അതുകൊണ്ട് നിങ്ങളാരും എന്നെ പിന്തുടരരുത്. കാരണം എനിക്ക് എന്റെ മനസ്സ് സംശുദ്ധമാക്കാനുണ്ട്. പിന്നെ ധൃതിയിൽ അയാൾ കഴുത പുറത്തേറി യാത്ര പുറപ്പെട്ടു. യാത്രയിൽ കഴിക്കാനുള്ള ആഹാര പദാർത്ഥങ്ങൾ അയാൾ കയ്യിൽ കരുതിയിരുന്നു. കൈറോവിൽ നിന്ന് പുറപ്പെട്ട് ചുറ്റുപാടുമുള്ള കൃഷി ചെയ്യാത്ത തുറന്ന സ്ഥലങ്ങളിലൂടെയായിരുന്നു പോക്ക്. ഉച്ചയായപ്പോൾ ബിൽബേസ് നഗരത്തിൽ പ്രവേശിച്ചു. അവിടെ അയാൾ കഴുതപ്പുറത്ത് നിന്നും താഴെയിറങ്ങി. അയാളും കുതിരയും കുറച്ചുനേരം വിശ്രമിച്ചു. അയാൾ കൂടെ കൊണ്ടുവന്നിരുന്ന ഭക്ഷണം കഴിച്ച് അയാൾ ബിൽബേസിൽ വെച്ച് തനിക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങളും കഴുതയ്ക്ക് വേണ്ടി തീറ്റയും വാങ്ങിച്ചു. പിന്നെ തരിശു ഭൂമിയിലൂടെ യാത്ര പുനരാരംഭിച്ചു.
രാത്രിയായപ്പോൾ അയാൾ സാദിയാഹ് എന്ന ഒരു പട്ടണത്തിൽ പ്രവേശിച്ചു. അവിടെ ഇറങ്ങി. കൊണ്ടുവന്നിരുന്ന കുറച്ച് ഭക്ഷണം കഴിച്ചു. അതിനുശേഷം സിൽക്ക് തുണി മണലിൽ വിരിച്ച് പണസഞ്ചികൾ അതിനടിയിൽ വെച്ച് തുറസായ സ്ഥലത്ത് കിടന്നുറങ്ങി. അപ്പോഴേക്കും അയാളുടെ ദേഷ്യം ശമിച്ചിരുന്നില്ല. പ്രഭാതമായപ്പോൾ അയാൾ എഴുന്നേറ്റ് മുന്നോട്ടുള്ള യാത്ര തുടർന്നു. ഒടുവിൽ വിശുദ്ധ നഗരമായ ജെറുസലേമിൽ എത്തി. അവിടെ നിന്ന് അലിപ്പോയിലും. അവിടെ ഒരു സ്വാർത്ഥവാഹക കേന്ദ്രത്തിൽ അയാൾ ഇറങ്ങി. 3 ദിവസം താനും കഴുതയും വിശ്രമിക്കട്ടെ എന്നയാൾ ഉറപ്പിച്ചു. പരിസരങ്ങളിലൊന്ന് കറങ്ങിയടിക്കണം, പിന്നീട് ഒരു ദീർഘയാത്ര നടത്താമെന്ന തീരുമാനത്തിൽ അള്ളാഹ് തനിക്ക് സംരക്ഷണം നൽകുമെന്ന വിശ്വാസത്തിൽ അയാൾ വീണ്ടും യാത്ര ആരംഭിച്ചു. എന്നാൽ എവിടേക്കാണ് താൻ പോകുന്നതെന്ന് അയാൾക്ക് ഒരു രൂപവുമില്ലായിരുന്നു. ചില കച്ചവട സംഘത്തോടൊപ്പം ചേർന്ന് അയാൾ ബസ്ര നഗരത്തിലെത്തി. എന്നാലും ആ സ്ഥലം ഏതാണെന്ന് അയാൾക്കറിയില്ലായിരുന്നു. അയാൾ അവിടെ ഇറങ്ങിയപ്പോൾ നല്ല ഇരുട്ടായിരുന്നു. അയാൾ പ്രാർത്ഥനാ കാർപ്പറ്റും അതിനടിയിലെ പണസഞ്ചികളും കഴുതപ്പുറത്ത് നിന്നെടുത്ത് കഴുതയെ കാവൽക്കാരന്റെ ചുമതലയിൽ വിട്ടു. കഴുതയെ പുറത്തു കൊണ്ടുപോയി കുറച്ചു സമയം നടത്തുവാൻ അയാൾ കാവൽക്കാരനോട് പറഞ്ഞു. അവൻ അപ്രകാരം ചെയ്തു. സന്ദർഭവശാൽ ആ സമയത്ത് ബസ്ര വസീർ അതിനടുത്തുള്ള തന്റെ കൊട്ടാരത്തിലെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കാവൽക്കാരൻ കഴുതയെ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുന്നത് വസീർ കണ്ടു. ആ കഴുതയുടെ വിലപിടിച്ചുള്ള അലങ്കാരങ്ങൾ കണ്ട് അത് മന്ത്രിമാരോ രാജകുടുംബങ്ങളോ ഉപയോഗിക്കുന്ന വിശിഷ്ട മൃഗമാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അതിനെ കൂടുതൽ ശ്രദ്ധിച്ചു നോക്കുന്തോറും കൂടുതൽ അമ്പരപ്പ് അയാൾക്ക് അനുഭവപ്പെട്ടു. ഒടുവിൽ അയാൾ തന്റെ ഒരു പരിചാരകനെ വിളിച്ചു പറഞ്ഞു, ആ കാവൽക്കാരനെ ഇങ്ങോട്ട് വിളിച്ചു കൊണ്ടുവരൂ. പരിചാരകൻ നേരെ പോയി ആ കാവൽക്കാരനെ കൂട്ടിക്കൊണ്ടുവന്നു. കാവൽക്കാരൻ മന്ത്രിയുടെ മുന്നിൽ നിലം ചുംബിച്ച് ഭവ്യതയോടെ നിൽക്കുമ്പോൾ മന്ത്രി അവനോട് ചോദിച്ചു, ആ കഴുതയുടെ ഉടമ ആരാണ്? ഏത് തരത്തിലുള്ള മനുഷ്യനാണ് അയാൾ? അവൻ മറുപടി നൽകി, ഓ എന്റെ പ്രഭു, നല്ല ഉല്ലാസവാനായൊരു യുവാവാണ് ആ കഴുതയുടെ ഉടമ. സുന്ദരനായൊരു യുവാവ്, ഗൗരവവും അന്തസ്സുമുള്ളവൻ. ഏതെങ്കിലും വ്യാപാരിയുടെ മകനാണെന്നതിൽ സംശയമില്ല. കാവൽക്കാരന്റെ വാക്കുകൾ കേട്ട മന്ത്രി പെട്ടെന്ന് എഴുന്നേറ്റ് കുതിരപ്പുറത്തേറി കൊട്ടാരത്തിലെത്തി. അദ്ദേഹം അടുത്തെത്തിയപ്പോൾ നൂർ അൽ ദീൻ എഴുന്നേറ്റ് അദ്ദേഹത്തിന് നേരെ നടന്നു ചെന്ന് സലാം ചെയ്തു. വസീർ അയാളെ ബസ്രയിലേക്ക് സ്വാഗതം ചെയ്തു. കുതിരപ്പുറത്ത് നിന്ന് താഴെ ഇറങ്ങി അയാളെ ആലിംഗനം ചെയ്തു. അടുത്തു പിടിച്ചിരുന്നു ചോദിച്ചു, എന്റെ മോനെ, നീ എപ്പോഴാണ് വന്നത്? നീ എന്താണ് അന്വേഷിക്കുന്നത്? എന്റെ പ്രഭു, നൂർ അൽദീൻ മറുപടി നൽകി, ഞാൻ കൈറോ നഗരത്തിൽ നിന്നാണ് വരുന്നത്. എന്റെ അച്ഛൻ അവിടുത്തെ വസീർ ആയിരുന്നു. പിന്നെ ആദ്യം മുതൽ അവസാനം വരെ നടന്ന സംഭവങ്ങളെല്ലാം ഈ യുവാവ് വിശദീകരിച്ചു കൊടുത്തു. ഈ ലോകത്തുള്ള എല്ലാ നാടുകളും നഗരങ്ങളും കടന്നു കണ്ട ശേഷമേ ഞാൻ തിരിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് കേട്ട വസീർ അയാളോട് പറഞ്ഞു, ഓ എന്റെ മോനെ, വികാരത്തിന്റെ ശബ്ദം ശ്രദ്ധിക്കരുത്, അല്ലെങ്കിൽ അത് നിന്നെ ഗർത്തത്തിലേക്ക് വലിച്ചെറിയും. ഒരുപാട് പ്രദേശങ്ങൾ മരുഭൂമികളും വിജന സ്ഥലങ്ങളുമാണ്. കാലം പാഴാകുമോ എന്നാണ് എന്റെ ഖേദം. പിന്നെ അദ്ദേഹം അവന്റെ സഞ്ചികളും സിൽക്ക് തുണിയും പ്രാർത്ഥനാ കാർപ്പറ്റുകളും കഴുതപ്പുറത്ത് കയറ്റി വെപ്പിച്ച് നൂർ അൽദീനെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി. നല്ലൊരു വസതിയിൽ അവനെ സുഖമായി പാർപ്പിച്ചു. അന്തസ്സോടെ പെരുമാറി. അവനോട് അദ്ദേഹത്തിന് അകമഴിഞ്ഞ സ്നേഹവും വാത്സല്യവുമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അദ്ദേഹം അവനോട് പറഞ്ഞു, ഓ എന്റെ മോനെ, എത്രയോ വർഷങ്ങളായി ഒരു ആൺകുട്ടി ഇല്ലാതെയാണ് ഞാൻ കഴിയുന്നത്. എന്നാൽ എനിക്ക് അതിസുന്ദരിയായ ഒരു പുത്രിയെ അള്ളാഹ് അനുഗ്രഹിച്ച് നൽകിയിട്ടുണ്ട്. പലരും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെത്തിയെങ്കിലും അവർ അവളെ ഉന്നതരായിട്ടും എല്ലാ വിവാഹാലോചനകളും ഞാൻ നിരസിച്ചു. എന്നാൽ നിന്നോടുള്ള സ്നേഹം എന്റെ ഹൃദയത്തിൽ ചലനങ്ങൾ സൃഷ്ടിച്ചു. അപ്പോൾ നീ പറയൂ, അവളുടെ ഭർത്താവാകാൻ നിനക്ക് സമ്മതമാണോ? എങ്കിൽ ഞാൻ നിന്നെയും കൂട്ടി ബസ്ര സുൽത്താന്റെ അടുത്ത് പോയി പറയാം, നീ എന്റെ സഹോദരപുത്രനാണെന്നും എന്റെ സ്ഥാനത്ത് വസീർ ആയി നിന്നെ നിയമിക്കണമെന്നും. അള്ളാണ് എന്റെ മോനെ, ഞാൻ ദീർഘകാല സേവനത്താൽ തളർന്നിരിക്കുന്നു.
ഈ വാക്കുകൾ കേട്ടപ്പോൾ നൂർ അൽദീൻ ഭവ്യതയോടെ തലകുനിച്ച് മറുപടി നൽകി, അങ്ങ് പറഞ്ഞത് ഞാൻ അനുസരിക്കുന്നു. ഇത് കേട്ട് ആഹ്ലാദപൂർവ്വം തന്റെ വേലക്കാരനെ വിളിച്ച് നല്ലൊരു സദ്യ തയ്യാറാക്കാനും വലിയ സമ്മേളന ഹാൾ അലങ്കരിക്കാനും ഉത്തരവ് നൽകി. അവിടെയാണ് പ്രഭുക്കന്മാരുടെയും നാടുവാഴികളുടെയും വിവാഹങ്ങൾ നടത്താറുള്ളത്. അപ്പോൾ തന്നെ അദ്ദേഹം ഉന്നത ഉദ്യോഗസ്ഥന്മാരെയും ബസ്രയിലെ വ്യാപാരികളെയും വിളിച്ചുകൂട്ടി പ്രഖ്യാപിച്ചു. എനിക്കൊരു സഹോദരനുണ്ടായിരുന്നു. അദ്ദേഹം ഈജിപ്തിലെ വസീർ ആയിരുന്നു. സർവശക്തനായ അള്ളാഹുടെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. എനിക്ക് അവൻ അനുഗ്രഹിച്ചു തന്നത് ഒരു പെൺകുട്ടിയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എന്റെ സഹോദരൻ എന്റെ മകളെ അദ്ദേഹത്തിന്റെ ഒരു മകന് വിവാഹം കഴിച്ചു കൊടുക്കുവാൻ എന്നെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഞാനതിന് സമ്മതിച്ചു. എന്റെ മകൾക്ക് വിവാഹപ്രായമായപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു മകനെ എന്റെ അരികിലേക്ക് അയച്ചു. അവൻ ഇവിടെയുണ്ട്. ആഘോഷപൂർവ്വം അവരുടെ വിവാഹം നടത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അവൻ എനിക്കൊരു അപരിചിതനല്ല, ഏറ്റവും അടുത്തൊരു ബന്ധുവാണ്. വിവാഹശേഷം അവന് സന്തോഷമാണെങ്കിൽ എന്നോടൊപ്പം താമസിക്കും. അതല്ല അവന് പോകാനാണ് താല്പര്യമെങ്കിൽ അവനെയും ഭാര്യയെയും അവന്റെ അച്ഛന്റെ വീട്ടിലേക്ക് അയക്കും. അതിന് എല്ലാവരും മറുപടി നൽകി, നിങ്ങളുടെ കണക്കുകൂട്ടൽ ശരിയാണ്. അവർ വരനെ നോക്കി. എല്ലാവരും സന്തുഷ്ടി പ്രകടിപ്പിച്ചു. ഉടനെ വസീർ കാസിയെയും സാക്ഷികളെയും വരുത്തി വിവാഹ കരാർ എഴുതിപ്പിച്ചു. അതിനുശേഷം അടിമകൾ അവിടെ സാമ്പ്രാണിയും കുന്തിരിക്കവും പുകച്ചു. അതിഥികൾക്കുമേൽ സുഗന്ധതൈലം തെളിച്ചു. മധുരമുള്ള ശർബത്ത് കുടിക്കാനായി നൽകി. അതിനുശേഷം എല്ലാവരും അവരുടേതായ വഴിക്ക് പോയി. പിന്നെ വസീർ വേലക്കാരെ വിളിച്ച് നൂർ അൽദീനെ കുളിപ്പിക്കാനായി അയച്ചു. ഏറ്റവും നല്ലൊരു ഉടുപ്പ് കുളി കഴിഞ്ഞ് അണിയാനായി കുളിമുറിയിലേക്ക് കൊടുത്തയക്കുകയും ചെയ്തു. കുളി കഴിഞ്ഞ് പുതിയ വസ്ത്രമണിഞ്ഞ് വന്നപ്പോൾ അയാൾ പൂർണ്ണചന്ദ്രനെ പോലെ ശോഭിച്ചിരുന്നു. അയാൾ തന്റെ കഴുതപ്പുറത്ത് മന്ത്രിയുടെ കൊട്ടാരത്തിലേക്ക് പോയി. അവിടെ എത്തിയ ശേഷം താഴെ ഇറങ്ങി മന്ത്രിയുടെ അടുത്ത് ചെന്ന് അദ്ദേഹത്തിന്റെ കൈകളിൽ ചുംബിച്ചു. വസീർ അയാളെ സ്വാഗതം ചെയ്തു സ്വീകരിച്ചു. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹരാസാദ് മനസ്സിലാക്കി.